Hello all, welcome back to my YouTube channel. ഇന്ന് നമുക്ക് എയർ ഫ്രയർ ഉപയോഗിച്ചിട്ടൊരു ഫുൾ ചിക്കൻ എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായി നമുക്ക് ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കാം. ഇവിടെ ഇത് മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ അത് നടുവേ ഒന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിനെ ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നൈഫ് ഉപയോഗിച്ച് വരഞ്ഞു കൊടുത്താലും മതി. അരപ്പൊക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മളിതിനെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അടിച്ചെടുത്ത ചിക്കൻ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പുതിനയില ഇവയെല്ലാം ചേർത്ത് അരച്ചെടുത്തുകൊണ്ട് വരാം. ഈ പേസ്റ്റിൽ ആണ് നമ്മളിതിനെ വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിനെ മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ദാ നന്നായി അരപ്പൊക്കെ പിടിച്ച് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒരു ഫോയിൽ പേപ്പറിലോട്ട് പൊതിഞ്ഞെടുക്കാം. ഫോയിൽ പേപ്പറിലല്ലാതെയും ഡയറക്റ്റായിട്ട് നിങ്ങൾക്കിതിനെ എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാം. പക്ഷേ അത് ഒരുപാട് ഡ്രൈ ആയിപ്പോവും. നമുക്ക് വേണ്ട നല്ല ജ്യൂസി ആയൊരു ചിക്കനാണ്. അപ്പം നമ്മളിതിലേക്ക് ഇതാ കുരുമുളകും ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഓയിലൊന്നും ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആകെ ചേർക്കുന്ന ഈ 2 സ്പൂൺ നെയ്യ് മാത്രമാണ്.
അപ്പോൾ ഈ ഫോയിൽ പേപ്പർ നന്നായിട്ട് റാപ്പ് ചെയ്ത് നമുക്കിതിനെ ഒന്ന് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാം. ഞാനിവിടെ 10 മിനിറ്റ് മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. ഇത് ഓൾറെഡി വെന്തിരിക്കുന്ന ചിക്കനാണ്, നമുക്ക് അധികം നേരമൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ 200 ഡിഗ്രിയിൽ 10 മിനിറ്റ് നമുക്ക് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസിയായ chicken fry ഇവിടെ റെഡി ആയിരിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.